രാജ്യത്ത് NDA ഭരണം തുടരും എന്ന് ഏകദേശ ധാരണയായി. കേന്ദ്ര മന്ത്രിസഭ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയാക്കി BJP. പ്രതിപക്ഷത്ത് ശക്തിയായി നിലകൊള്ളാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചതോടെയാണ് മൂന്നാമതും NDA തന്നെ അധികാരത്തിൽ വരും എന്ന് ഉറപ്പായിട്ടുള്ളത്. അതേസമയം മന്ത്രിസഭയിലെ വകുപ്പ് വിഭജനം BJPക്ക് കീറാമുട്ടിയാകും. ഘടകകക്ഷികളുമായി ഭരണത്തിൽ വന്നാലും അത് എത്ര കാലം തുടരാനാകും എന്ന കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടാകില്ല. അതിനു കാരണം NDAയിലെ മുഖ്യ ഘടകകക്ഷികൾ കാലുമാറ്റത്തിന് പേരുകേട്ടിട്ടുള്ള Nitish Kumar ഉം Chandrababu Naidu വുമാണ് എന്നുള്ളതാണ്. കേവല ഭൂരിപക്ഷം തികക്കുന്നതിൽ നിർണായകമായി മാറിയ സഖ്യകക്ഷികൾ ഉയർത്തുന്ന സമ്മർദ്ദത്തിനുള്ള പോംവഴി കാണാനുള്ള ചർച്ചകളാണ് രാജ്യതലസ്ഥാനത്ത് നടക്കുന്നത്. Nitish Kumar ഇന്റെ JDUവും Chandrababu Naidu വിന്റെ TDPയും BJPയുമായി വിലപേശൽ തുടരുകയാണ്. ആഭ്യന്തര മന്ത്രിസ്ഥാനം അമിത്ഷാക്ക് നൽകരുത് എന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മന്ത്രിസഭയുടെ ഭാഗമാകാൻ Nitish Kumar പൊതു നിയമം പരിപാടി മുന്നോട്ട് വെച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൊതുനിയമം പരിപാടി മുന്നോട്ട് വെച്ചത് എന്നാണ് വിവരം. ബീഹാറിന് പ്രത്യേക പദവി, 3 ക്യാബിനറ്റ് മന്ത്രിമാർ, 3 സഹമന്ത്രിസ്ഥാനം, NDA convener സ്ഥാനം എന്നിവയും Nitish Kumar ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിർണായകമായ 12 MP-മാരാണ് നിതീഷിന് ഉള്ളത്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ TDPക്ക് 16 സീറ്റാണുള്ളത്. ആന്ധ്രക്ക് പ്രത്യേക പദവി വേണമെന്ന് TDP ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കർ പദവിയും 3 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും 2 സഹമന്ത്രിസ്ഥാനവും വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന മന്ത്രിസ്ഥാനങ്ങളാണ് നായിഡു ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നിർണായക വകുപ്പുകളായ ആഭ്യന്തരവും പ്രതിരോധവും വിട്ടുകൊടുക്കാനാകില്ല എന്നാണ് BJPയുടെ നിലപാട്. NDAയിൽ LJP 5, Shiv Sena Eknath Shinde വിഭാഗം 7, RLD 2, JDS 2 എന്നിങ്ങനെ മറ്റു കക്ഷികളും ഉണ്ട്. ഇവരെല്ലാം മന്ത്രിസ്ഥാനം ആവശ്യപ്പെടും. 5 MP-മാരുള്ള ചിരാഗ് പാസ്വാന്റെ LJPക്ക് റെയിൽവേ വകുപ്പും മറ്റു സഹമന്ത്രിസ്ഥാനവും വേണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശിവസേനക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രിയും 2 സഹമന്ത്രിസ്ഥാനവും വേണമെന്നാണ് അവകാശവാദം. ജിതിൻ റാം മാഞ്ചിയും കേന്ദ്ര മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJPയിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മോഡി തന്നെയാണ് വരിക എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അതേസമയം ആഭ്യന്തര മന്ത്രിയായി അമിത്ഷാ ഉണ്ടാകില്ല. പകരം JP നദ്ദയാകും ആഭ്യന്തരമന്ത്രിസ്ഥാനത്തേക്ക് എത്തിയേക്കുക എന്നാണ് വിവരം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച നടത്താനാണ് BJP നീക്കം. അതിനു മുമ്പ് മന്ത്രിസ്ഥാനങ്ങളെല്ലാം പങ്കുവെച്ച് എല്ലാ കീറാമുട്ടികളും നീക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2 തവണയും BJPക്ക് മാത്രം തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് മിക്ക മന്ത്രിസ്ഥാനങ്ങളും BJP തന്നെയാണ് കൈകാര്യം ചെയ്തത്. അത് ഇനി ഉണ്ടാകില്ല.
കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് പോലും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചേക്കില്ല എന്നാണ് വിവരങ്ങൾ. എന്നാൽ സുരേഷ് ഗോപി സഹമന്ത്രി ആയേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതേസമയം INDIA മുന്നണി ശക്തമായി പ്രതിപക്ഷത്ത് ഇരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 തവണയും പ്രതിപക്ഷ നേതാവില്ലാതെയാണ് ലോക്സഭ മുന്നോട്ട് പോയത്. പ്രതിപക്ഷ പാർട്ടികളിൽ കോൺഗ്രസ് ഉൾപ്പെടെ ആർക്കും 55 സീറ്റ് ഇല്ലാതെ പോയതാണ് അതിന് കാരണം. എന്നാൽ 100-ന് അടുത്തെത്തിയ കോൺഗ്രസ് ഇപ്രാവശ്യം ശക്തി തെളിയിച്ചതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ലോക്സഭയിൽ ഉണ്ടാകും. ബില്ലുകൾ നിഷ്പ്രയാസം പാസാകില്ല. അനങ്ങിയാൽ എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്ന ഏകാധിപത്യ സ്വഭാവവും ഇനി ഉണ്ടാകില്ല. Rahul Gandhi തന്നെ പ്രതിപക്ഷ നേതാവായേക്കും എന്നാണ് റിപ്പോർട്ട്. Rahul Gandhi ഇതിന് വിസമ്മതം അറിയിച്ചിട്ടുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ യോഗ്യൻ Rahul Gandhi തന്നെ ആണ് എന്നാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും INDIA മുന്നണിയുടെ മറ്റ് ഘടകകക്ഷികളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുള്ളത്.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.